കേരളത്തിലെ കോൺഗ്രസ് ഗ്രൂപ്പ് പോരിൽ റിപ്പോർട്ട് ആവശ്യപ്പെട്ട് ഹൈക്കമാൻഡ്. ആരോഗ്യ മേഖലയെ വെന്റിലേറ്ററിലാക്കിയത് യു ഡി എഫ് സർക്കാരാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. നിയമസഭാ തിരഞ്ഞെടുപ്പിനൊരുങ്ങാനുള്ള ഹൈക്കമാൻഡ് നിർദ്ദേശം അവഗണിച്ച് കേരളത്തിലെ കോൺഗ്രസിൽ ഗ്രൂപ്പ് പോര് കനക്കുന്നു. കഴിഞ്ഞ ദിവസം ചേർന്ന രാഷ്ട്രീയ കാര്യ സമിതി യോഗത്തിനു ശേഷം K P C C president K സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും സംയുക്തമായി വാർത്താ സമ്മേളനം വിളിക്കണമെന്ന് ഹൈക്കമാൻഡ് ആവശ്യപ്പെട്ടെങ്കിലും ഇരു നേതാക്കളും അത് തള്ളിയതും ചർച്ചയായി. ഇതിനെ തുടർന്നാണ് കേരളത്തിന്റെ ചുമതലയുള്ള A I C C general secretary Deepa Das മുൻഷിയോട് കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ റിപ്പോർട്ട് ആവശ്യപ്പെട്ടത്. ആരോഗ്യ മേഖലയെ വെന്റിലേറ്ററിലാക്കിയത് യു ഡി എഫ് സർക്കാരാണെന്നും ആർദ്രം മിഷനിലൂടെ മാറ്റിയെടുക്കുകയാണ് എൽ ഡി എഫ് സർക്കാർ ചെയ്തതെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ. ആരോഗ്യരംഗത്തെ ബജറ്റ് വിഹിതം മൂന്നിരട്ടിയായി ഉയർത്തിയതും എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്താണ്. പി പി ഇ കിറ്റില്ലാതെ ആരോഗ്യ പ്രവർത്തകർ മരിച്ചു വീഴുന്ന അവസ്ഥ ഊഹിക്കാൻ പോലും കഴിയുമായിരുന്നില്ല. ഓർഡർ നൽകിയ കമ്പനി പകുതി എണ്ണം മാത്രം നൽകിയപ്പോഴാണ് മറ്റൊരു കമ്പനിക്ക് പി പി ഇ കിറ്റ് വാങ്ങുവാൻ പർച്ചേസ് ഓർഡർ നൽകിയത്. ഇനിയെല്ലാം നിയമസഭയുടെ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി പരിശോധിക്കട്ടെ എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കായികമേള സമാപന ചടങ്ങിലെ പ്രതിഷേധത്തെ തുടർന്ന് നാവാമുകുന്ദ മാർബേസിലിയൻ സ്കൂളുകൾക്ക് ഏർപ്പെടുത്തിയിരുന്ന വിലക്ക് പിൻവലിച്ചു. പ്രതിഷേധത്തിൽ ഖേദം പ്രകടിപ്പിച്ച് സ്കൂളുകൾ നൽകിയ കത്ത് അംഗീകരിച്ചുകൊണ്ടാണ് വിലക്ക് പിൻവലിച്ചതെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി നിയമസഭയെ അറിയിച്ചു. എന്നാൽ അധ്യാപകർക്കെതിരായ നടപടി തുടരുമെന്നും Antony John M L A ഉന്നയിച്ച സബ്മിഷനുള്ള മറുപടിയിൽ മന്ത്രി വ്യക്തമാക്കി. ഭാര്യയെ കൊലപ്പെടുത്തി മൃതദേഹം കഷണങ്ങളാക്കി പ്രഷർ കുക്കറിൽ വേവിച്ച മുൻ സൈനികൻ പിടിയിൽ. ഹൈദരാബാദ് സ്വദേശി വെങ്കടമാധവിയാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ യുവതിയുടെ ഭർത്താവ് ഗുരുമൂർത്തി പോലീസ് പിടിയിലായി. യുവതിയെ കാണാതായതിനെ തുടർന്ന് മീർപേട്ട് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഗുരുമൂർത്തി പിടിയിലായത്. കഠിനംകുളത്ത് വീട്ടമ്മ ആതിരയെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിൽ യുവതിയുടെ Instagram സുഹൃത്തും കൊല്ലം ദളവാപുരം സ്വദേശിയുമായ ജോൺസൺ പോലീസ് പിടിയിൽ. കോട്ടയം ചിങ്ങവനത്തു നിന്നാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. വിഷവസ്തു കഴിച്ചതിനെ തുടർന്ന് ജോൺസനെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. പ്രതിയുടെ ആരോഗ്യനില ഗുരുതരാവസ്ഥയിലാണെന്നാണ് വിവരം.
കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ നടക്കാനിരിക്കുന്ന ഉത്സവങ്ങൾ തടസ്സപ്പെടുത്താൻ ശ്രമം നടക്കുന്നതായി തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങൾ. ശിവരാത്രി ഉൾപ്പെടെ ഉടൻ നടക്കാനിരിക്കുന്ന ഉത്സവങ്ങൾ അലങ്കോലപ്പെടുത്താനാണ് ശ്രമം നടക്കുന്നതെന്ന് ദേവസ്വങ്ങൾ സുപ്രീം കോടതിയിൽ ആരോപിച്ചു. ആന എഴുന്നള്ളിപ്പിന് കടുത്ത നിയന്ത്രണങ്ങൾ നിർദ്ദേശിക്കുന്ന kerala ഹൈക്കോടതി വിധിക്ക് ഏർപ്പെടുത്തിയ സ്റ്റേക്കെതിരായ അപേക്ഷ അടിയന്തരമായി പരിഗണിക്കണമെന്ന ആവശ്യത്തിനിടെയാണ് ദേവസ്വങ്ങൾ ഈ ആരോപണങ്ങൾ സുപ്രീം കോടതിയിൽ ഉന്നയിച്ചത്. ഏകമകന്റെ വേർപാട് താങ്ങാൻ കഴിയാതെ ദമ്പതികൾ നെയ്യാറിൽ ചാടി ആത്മഹത്യ ചെയ്തു. ഇന്ന് രാവിലെ പത്തു മണിയോടെയാണ് ദമ്പതികളുടെ മൃതദേഹം നെയ്യാറിൽ നിന്ന് കണ്ടെത്തിയത്. മുട്ടട സ്വദേശികളായ സ്നേഹദേവും ശ്രീകലയുമാണ് മരണപ്പെട്ടത്. ഇരുവരുടെയും കൈകൾ കൂട്ടിക്കെട്ടിയ നിലയിലായിരുന്നു മൃതദേഹം ഉണ്ടായിരുന്നത്. കരയിൽ ഇരുവരുടെയും ചെരുപ്പും കുടിച്ചു ബാക്കി വെച്ച ജ്യൂസിന്റെ ബോട്ടിലും കണ്ടെത്തി. യു എസ് പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റ ചടങ്ങിൽ ഖലിസ്ഥാൻ ഭീകരൻ ഗുർപട്വന്ത് സിംഗും പന്നുവും പങ്കെടുത്തെന്ന റിപ്പോർട്ട്. ട്രംപിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പന്നു പങ്കെടുത്തതിന്റെ ദൃശ്യങ്ങളും പ്രചരിക്കുന്നുണ്ട്. ഇന്ത്യ വിരുദ്ധ മുദ്രാവാക്യങ്ങൾ മുഴക്കുന്ന പന്നുവിന്റെ വീഡിയോയെ പറ്റി ഔദ്യോഗിക സ്ഥിരീകരണം വന്നിട്ടില്ല. ചെക്ക് കേസിൽ ബോളിവുഡ് സംവിധായകൻ രാം ഗോപാൽ വർമ്മയ്ക്ക് മൂന്ന് മാസം തടവ്. കഴിഞ്ഞ ഏഴു വർഷമായി നടക്കുന്ന കേസിൽ അന്ധേരി കോടതിയാണ് വിധി പറഞ്ഞിരിക്കുന്നത്. പരാതിക്കാരന് മൂന്ന് ദശാംശം ഏഴ് രണ്ട് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകണമെന്നും അല്ലാത്ത പക്ഷം മൂന്ന് മാസം അധിക തടവ് കൂടി അനുഭവിക്കണമെന്നും കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. നടൻ സെയ്ഫ് അലി ഖാന് കുത്തേറ്റ സംഭവം മികച്ച തിരക്കഥയാണെന്നും നാടകമാണെന്നും ആക്ഷേപിച്ച മഹാരാഷ്ട്ര മന്ത്രി നിതീഷ്. ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജായി വീട്ടിലേക്ക് പോകുന്ന സെയ്ഫ് അലി ഖാനെ കണ്ടു. അപ്പോൾ അദ്ദേഹത്തിന് ശരിക്കും കുത്തേറ്റിരുന്നോ അതോ നാടകമായിരുന്നു എന്ന് സംശയിച്ചു പോകുന്നുവെന്നും നിതീഷ് റാണെ പറഞ്ഞു. Janayugom ONLINE Mojo ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ സന്ദർശിക്കുക.